അപകടത്തിൽപ്പെട്ട കപ്പലും കണ്ടെയ്നറുകളും കടലിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് ഷിപ്പിംഗ് മന്ത്രാലയം. ആവശ്യമായ അനുമതികളുള്ള കപ്പൽ തന്നെയാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലിലെ കണ്ടെയ്നറുകളിൽ 12 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡും ഒരെണ്ണത്തിൽ റബ്ബർ കെമിക്കൽസുമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റു കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളില്ലെന്നും ഷിപ്പിംഗ് മന്ത്രാലയം. അപകടത്തിൽപ്പെട്ട കപ്പലിലെ ഇന്ധനം നീക്കുന്നതിന് മുൻതൂക്കം നൽകും. ഇതിനായി മുംബൈയിൽ നിന്ന് വിദഗ്ധ സംഘം എത്തുമെന്നും ഷിപ്പിംഗ് മന്ത്രാലയം അറിയിച്ചു.
Currently we are doing, there is no oil slick has reached shore thanks to the efforts of the Indian Coast Guard. But currently the cleanup is happening mainly with respect to the plastic pellets. Some containers got opened that washed ashore in Trivandrum coast. With respect to on-site, that is where the near the ship is sunk, there are teams which are being mobilized. There are two salvage masters. The next operation is the removal of oil from the sunken vessel. Just to assure you that so far there is no spill as such occurred from the vessel. Some traces of oil only is seen on the surface, which is being cleaned up by the Coast Guard.
Pradeep Joseph കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. പ്രദീപ്, കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ആദ്യം ഈ അപകടമുണ്ടായത് എങ്ങനെയെന്നതിൽ ഇന്നൊരു വിശദീകരണം വീണ്ടും നൽകുന്നുണ്ടോ? മറ്റൊന്ന്, ഈ കണ്ടെയ്നറുകളെ ചൊല്ലിയുള്ള ആശങ്കയാണ്. എത്രത്തോളം ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യം നിലവിലുണ്ട്? ഒപ്പം ഈ ഇന്ധനം നീക്കുന്നതിനായിട്ടുള്ള നടപടികൾ എപ്പോൾ ആരംഭിക്കും? പൂർവ്വസ്ഥിതിയിലേക്ക് എപ്പോൾ തീരവുമൊക്കെ ആയി കഴിയുമെന്നുള്ളതാണ് ഈ ഷിപ്പിംഗ് മന്ത്രാലയം നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്.
പക്ഷേ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാം. ഒന്നാമതായി, ഉണ്ടായത് ഒരു വലിയ അപകടമാണ് എന്നാണ് ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. അപകടം തന്നെയാണ്, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ ഇല്ല എന്ന് തന്നെയാണ് ഷിപ്പിംഗ് മന്ത്രാലയം നടത്തിയ അന്വേഷണങ്ങളിൽ, ഇതേവരെയുള്ള അന്വേഷണങ്ങളിൽ നിന്ന് അവർ വ്യക്തമാക്കുന്നത്. ഒന്നുകിൽ കപ്പലിന് യന്ത്ര തകരാർ ഉണ്ടായിക്കാണാം, അതല്ലെങ്കിൽ കപ്പലിലെ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിച്ചതിലെ അപാകത കൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നുള്ള നിഗമനത്തിലാണ് ഷിപ്പിംഗ് മന്ത്രാലയം എത്തി നിൽക്കുന്നത്. ഷിപ്പിംഗ് മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും സംസ്ഥാന സർക്കാരിന്റെ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പിലെ ഉദ്യോഗസ്ഥരും വിവിധ അന്വേഷണ ഏജൻസികളുടെ നാവികസേന, തീരസംരക്ഷണ സേന ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമാണ് ഇന്ന് കൊച്ചിയിൽ യോഗം നടത്തിയത്. ഈ യോഗത്തിന് ശേഷം ഷിപ്പിംഗ് മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ വിശദീകരിച്ചത് അനുസരിച്ചാണ് എങ്കിൽ ഒരു പക്ഷേ യന്ത്ര തകരാറുണ്ടായിരുന്നിരിക്കാം, അതല്ലെങ്കിൽ പ്രവർത്തിപ്പിച്ചതിൽ അപാകതകൾ ഉണ്ടായിരിക്കാം. അതേസമയം ഈ കപ്പൽ കിടക്കുന്ന ഭാഗത്ത് നിന്ന് കണ്ടെയ്നറുകൾ, കപ്പൽ, ഒപ്പം ഇന്ധനം എന്നിവ നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇതിൽ ഇന്ധനം നീക്കം ചെയ്യുന്നതിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. കൂടാതെ തന്നെ കപ്പലും ഒപ്പം കണ്ടെയ്നറുകളും നീക്കം ചെയ്യുകയും ചെയ്യും. ഇതിനുവേണ്ടി മുംബൈയിൽ നിന്ന് പ്രത്യേക സംഘം തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ സംഘാംഗങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. പറ്റിയാൽ ജൂലൈ മാസം 3-ാം തീയതിക്കകം പൂർണ്ണമായും ഇവയെല്ലാം നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കപ്പലിലെ ഇന്ധനം നീക്കുന്നതിന് പ്രഥമ പരിഗണന, പിന്നീട് കണ്ടെയ്നറുകൾ നീക്കം ചെയ്യും, പിന്നീട് കപ്പൽ നീക്കം ചെയ്യും. ഏതെങ്കിലും സാഹചര്യവശാൽ ഈ പറയുന്നതിൽ ആ കപ്പലിൻ്റെ ഏതാനും ഭാഗങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടെയ്നറുകളോ നീക്കം ചെയ്യാൻ സാധിക്കാതെ വരികയാണെങ്കിൽ അവ സുരക്ഷിതമായ രീതിയിൽ അവിടെ തന്നെ സംസ്കരിക്കാൻ എന്ത് ചെയ്യാമെന്നത് സംബന്ധിച്ച് അന്താരാഷ്ട്ര ഏജൻസികളുമായി ഉൾപ്പെടെ കൂടിയാലോചന നടത്തുകയും ചെയ്യും. അതേസമയം മുങ്ങിയ കണ്ടെയ്നറുകളിൽ ആകെ
പ്രദീപ്, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. പ്രദീപിലേക്കും അതിഥികളിലേക്കും ഈ വിഷയത്തിലേക്കും തന്നെയാണ് നമ്മൾ തിരികെ എത്തുക.